അധ്യാപകരെ പ്രതിചേർത്ത സംഭവം കുസാറ്റിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം.
അധികാരത്തിൻ ഹുങ്കും കാട്ട്, അധികാരത്തിൻ ഹുങ്കും കാട്ട്, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം, വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, കണ്ണടക്കും അന്ധന്മാരെ, കണ്ണടക്കും അന്ധന്മാരെ, നിങ്ങളുടെ കണ്ണുകൾ തുറപ്പിക്കാൻ ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം, ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം, ഞങ്ങൾക്കറിയാം, നന്നായി അറിയാം. ഈ കാറ്റ് കൊടുങ്കാറ്റായാൽ, ഈ കാറ്റ് കൊടുങ്കാറ്റായാൽ.
സോ ഈ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ മൂന്ന് ഫാക്കൽറ്റീസായ ഡോക്ടർ ദീപക് കുമാർ സാഹോ, പിന്നെ ഗിരീഷ് സാർ, ബിജു സാർ, ഈ മൂന്ന് ഫാക്കൽറ്റീസിനെതിരെയാണ്, ഫാക്കൽറ്റീസിനെ പ്രതി ചേർത്തിട്ടാണ് ഈ ഒരു ചാർജ് ഷീറ്റ് വന്നിട്ടുള്ളത്. അപ്പൊ അതിനെതിരെ ഒരു പ്രതിഷേ ആ റിപ്പോർട്ടിനെതിരെ പ്രതിഷേധം എന്ന രീതിയിലാണ് നമ്മൾ ഇന്ന് നമ്മുടെ സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്ന് ഇവിടെ എ ഡി എമ്മിൽ വരെ നമ്മളിപ്പോ മാർച്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷവും ഇവിടുത്തെ വി സിയോ രജിസ്ട്രാറോ നമ്മുടെ ഫാക്കൽറ്റീസിനെതിരെ ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ അതിനുവേണ്ടി ഈ വി സി രജിസ്ട്രാർ മുൻ ഈ യൂണിവേഴ്സിറ്റി അതോറിറ്റി മുന്നിട്ടിറങ്ങിയിട്ട് നമ്മുടെ ഈ കേസ് സ്ക്വാഷ് ചെയ്യാനും അതിന്റെ ലീഗലി അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുൻ പ്രിൻസിപ്പളായ ഡോക്ടർ ദീപക് കുമാർ സാഹോ സാറ് സാറെ എൻക്വയറി പീരീഡിൽ താൽക്കാലികം ടെമ്പററി ആയിട്ടാണ് പ്രിൻസിപ്പാൾ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയത്. പക്ഷേ എൻക്വയറി കഴിഞ്ഞ് വൺ ഇയർ ആയി, ഇതുവരെ ആയിട്ടും പ്രിൻസിപ്പാളുടെ വീണ്ടും ആ ചുമതല ഏറ്റ ഏറ്റെടുപ്പിച്ചില്ല. അപ്പൊ അതും കൂടി നമ്മൾ നമ്മുടെ ഈ സ്ട്രൈക്കിൽ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അന്ന് ആ ഇൻസിഡന്റ് ഉണ്ടായതോടുകൂടി ആ നമ്മുടെ ഓപ്പൺ എയർ ഓഡിറ്റോറിയം സ്റ്റക്ക് ആയതാണ്. ഇതുവരെ ആയിട്ട് അതൊരു വർക്കിംഗ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതിന് വേണ്ട റീകൺസ്ട്രക്ഷൻസ് എത്രയും പെട്ടെന്ന് നടത്തി നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ അത് മാറ്റി തരണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ എന്തൊരു പ്രോഗ്രാം നടത്താണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ സ്റ്റുഡൻസിന് ടീച്ചേഴ്സിന് ആരെയും അപ്രോച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അവർ പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ, എന്തെങ്കിലും പ്രോബ്ലം വരുന്ന ഇഷ്യൂ ഇഷ്യൂ വരുമ്പോഴും അവരുടെ കൂടെ യൂണിവേഴ്സിറ്റിയോ ആരും നിൽക്കുന്നില്ല എന്നാണ്. യൂണിവേഴ്സിറ്റി സപ്പോർട്ട് അവർക്ക് തീരെ ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ എന്തെങ്കിലും ടാലന്റും കാര്യങ്ങളും ഇങ്ങനത്തെ ഓരോ പ്രോ ടെക് ഫെസ്റ്റും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രോഗ്രാമിൽ നമ്മുടെ ടാലൻസും സ്കിൽസും ഷോക്കേസ് ചെയ്യാനാണ് ഇങ്ങനത്തെ പ്രോഗ്രാം നടത്തുന്നത്. അപ്പൊ അങ്ങനത്തെ പ്രോഗ്രാം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു അക്കാഡമിക്കിൽ മാത്രമാണ് ഒരു കോളേജ് പോവുള്ളൂ. അങ്ങനെ കോളേജിൽ പോയിട്ട് കാര്യമില്ല. ഓരോരുത്തർക്കും പല സ്കിൽസും കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും ഒക്കെ കോർഡിനേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഈ ഫാക്കൽറ്റീസിന്റെയും യൂണിവേഴ്സിറ്റിന്റെയും സപ്പോർട്ട് അനിവാര്യമാണ്. ഇപ്പൊ ഈ ചില കാരണങ്ങൾ കൊണ്ട് നമുക്കിതെല്ലാം നഷ്ടപ്പെട്ടു പോവാണ്. സ്റ്റുഡൻസിന്റെ പല കഴിവും പുറത്തെടുക്കാണ്ടിരിക്കാൻ പറ്റുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം കൂടിയാണ് നമ്മൾ ഇന്ന് സ്ട്രൈക്ക് ചെയ്യുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ നടന്ന ടെക് ഫെസ്റ്റിലുണ്ടായ ദുരന്തവുമായി ബന്ധപ്പെട്ട സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ മൂന്ന് അധ്യാപകരെ പ്രതിചേർത്ത നടപടിക്കെതിരെയാണ് സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥികൾ സംയുക്തമായി പഠിപ്പ് മുടക്കി രജിസ്ട്രാർ ഓഫീസിന് മുന്നിൽ പ്രതിഷേധം നടത്തിയത്.
പിന്നീട് ബന്ധപ്പെട്ട അധികാരികളുമായി നടന്ന ചർച്ചയിൽ വിദ്യാർത്ഥികളുടെ ആവശ്യങ്ങൾ സിൻഡിക്കേറ്റിന് വിടാമെന്ന വി സിയുടെ നിർദ്ദേശത്തെ തുടർന്ന് വിദ്യാർത്ഥികൾ പ്രതിഷേധം അവസാനിപ്പിച്ചു. News desk, Kalamassery.